ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും remyas world എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ മത്തങ്ങയും വൻപയറും വെച്ചിട്ടുള്ള സൂപ്പർ എരിശ്ശേരിയുടെ റെസിപ്പിയാണ് കേട്ടോ കൂട്ടുകാരെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. അതിനായിട്ട് നമ്മൾ മത്തങ്ങ നുറുക്കിയതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ മൂന്ന് പച്ചമുളകും ഒന്ന് കീറി നീളത്തിൽ കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വേവാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് നമ്മൾ അടപ്പത്ത് വയ്ക്കുകയാണ്. ഇനി ഇതെല്ലാം നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മളിത് അടച്ചു വെച്ച് വേവിക്കുക. ഇനി ഇതിലേക്ക് നമുക്കൊരു അരപ്പ് റെഡിയാക്കാം ഈ സമയത്ത്. അതിനായിട്ട് തേങ്ങ ചിരവിയത്, ജീരകം, മൂന്നല്ലി വെളുത്തുള്ളി, കറിവേപ്പില, മഞ്ഞൾപ്പൊടി ഇത്രയും ഒന്ന് അരച്ചു കൊണ്ടുവരാം. അതായത് ഒത്തിരി അങ്ങോട്ട് അരഞ്ഞ് ഫൈൻ പേസ്റ്റായിട്ട് അരയേണ്ട ആവശ്യമില്ല. എന്നാൽ തോരനൊക്കെ നമ്മൾ ഒതുക്കിയെടുക്കില്ല, അതിനേക്കാളും സ്വല്പവും കൂടി ഒന്ന് അരഞ്ഞ് കിട്ടണം കേട്ടോ. അങ്ങനെ നമ്മൾ റെഡിയാക്കി വെക്കാം. ഇപ്പം ഇതാ നമ്മുടെ മത്തങ്ങ കഷ്ണങ്ങളെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്.
വൻപയർ ഞാൻ ആദ്യം തന്നെ ഒന്ന് ചൂടാക്കിയിട്ട്, അതായത് വൻപയർ പൊട്ടി വന്ന പാകം ആ സമയത്ത് നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് പിന്നെ കുക്കറിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ട് ഇളക്കും. മത്തങ്ങയും പയറെല്ലാം നന്നായി മിക്സായി വരുമ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം അരപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം.
നന്നായിട്ട് മിക്സായി വരണം. ഈ അരപ്പ് ഒന്ന് വെന്ത് വരണം. മത്തങ്ങയിലൊക്കെ മിക്സായി ഒന്ന് അതിൻ്റെ പച്ചക്കുത്തെല്ലാം മാറി അതിൻ്റെ അരപ്പൊന്ന് വെന്ത് വരണം. ഇനി ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു വറവ് റെഡിയാക്കണം. അതിനായിട്ട് തേങ്ങ ചിരവിയത് ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം ഒരുപോലെയും പെട്ടെന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതും കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി വരണം തേങ്ങ. അപ്പോൾ അങ്ങനെ നന്നായി, അതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അത് നമ്മൾ ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ കൂട്ടുകാർ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ ആണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. കൂടെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ സൂപ്പർ ടേസ്റ്റി മത്തങ്ങ എരിശ്ശേരി ഇതാ റെഡി. അപ്പം ഇനി അടുത്ത വീഡിയോ കാണാം കേട്ടോ കൂട്ടുകാരെ. Thanks for watching. Okay, tata, bye bye.